നമസ്കാരം മച്ചാന്മാരെ, മഞ്ഞുമാതാ തിരുനടക്ക് സമീപം മഞ്ഞുമാതാ സ്ക്വയറിൽ ഡോൺ ബോസ്കോ ഹോസ്പിറ്റലിന് പുതിയൊരു തുടക്കം മഞ്ഞുമാതാ മെഡിക്കൽ സെന്റർ തുടങ്ങിയ വിവരം ഏവരെയും സ്നേഹപൂർവ്വം അറിയിക്കുന്നു. പള്ളിപ്പുറം നിവാസികൾക്കും ഏവർക്കും സ്വാന്തനമേകാൻ ഇനി മുന്നോട്ട് എന്നും മഞ്ഞുമാതാ മെഡിക്കൽ സെന്റർ ഒപ്പമുണ്ടാകും. കോട്ടപ്പുറം രൂപതാ മെത്രാൻ അംബ്രോസ് പുത്തൻവീട്ടിൽ ഉദ്ഘാടനം ചെയ്തു ആശീർവദിച്ചു. കോട്ടപ്പുറം രൂപതയുടെയും ഡോൺ ബോസ്കോ ഹോസ്പിറ്റലിന്റെയും വിശിഷ്ട വ്യക്തിത്വങ്ങൾ ആശംസയും നന്ദിയും അർപ്പിച്ചു സംസാരിച്ചു. Emergency care, laboratory, pharmacy, X-ray, home care അങ്ങനെ എല്ലാ സൗകര്യങ്ങളും മഞ്ഞുമാതാ മെഡിക്കൽ സെന്ററിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ നിശ്ചിത ദിവസങ്ങളിൽ ഒ പി വിഭാഗത്തിൽ general medicine, paediatric, ortho, E N T, pulmonology, gynaecology, dermatology, psychiatry എന്നിവ പ്രവർത്തിക്കുന്നതാണ്. മഞ്ഞുമാതാ തിരുനടയിൽ മഞ്ഞിന്റെ കുളിർമയും നൈർമല്യവും ഏകുന്ന സാന്ത്വന സ്പർശവുമായി മഞ്ഞുമാതാ മെഡിക്കൽ സെന്റർ എന്നും കൂടെയുണ്ടാകും. അപ്പോൾ ഓക്കെ മച്ചാന്മാരെ, അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം. ബായ്.